നമസ്കാരം. നമ്മുടെ നാട്ടിൽ നടന്ന ലോക്സഭാ മാമാങ്കത്തിൽ ആരൊക്കെ ജയിച്ചു, ആരൊക്കെ തോറ്റു, ആരൊക്കെ ജയിച്ചതിൽ നമുക്ക് സന്തോഷം എന്നൊക്കെയുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, അവരവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ ഇതൊന്നുമല്ല ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിൽ എനിക്ക് വ്യക്തിപരമായി സന്തോഷമുണ്ട്. കാര്യം അദ്ദേഹം അത് അർഹിക്കുന്നതാണ്. B J P അത് അർഹിക്കുന്നുണ്ടോ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ആ വിജയം അർഹിക്കുന്നതാണ്. കാര്യം അത്രയ്ക്ക് മേന്മയുള്ള മറ്റൊരു സ്ഥാനാർത്ഥി നമ്മളുടെ കേരളത്തിലെ ഒരു മണ്ഡലത്തിലും മത്സരിച്ചില്ല എന്നുകൂടി എനിക്ക് പറയേണ്ടി വരും. പക്ഷെ ഞാനതല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ കേരളത്തിലെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക്, കക്ഷി രാഷ്ട്രീയമില്ലാത്ത ജനങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ട്വന്റി ട്വന്റി പാർട്ടി. ഈ ട്വന്റി ട്വന്റി പാർട്ടിയുടെ വിജയം അന്നേ ഞങ്ങളാരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിൻ്റെ കാരണം, ഈ ട്വന്റി ട്വന്റി പാർട്ടി രണ്ട് മണ്ഡലങ്ങളിലേക്ക് നിർത്തിയ സ്ഥാനാർത്ഥികൾ രണ്ട് പേരും അവരുടെ മതസംഘടനകളിൽ, ജാതി മതസംഘടനകളിൽ മാത്രം പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ്. അവർക്ക് സാമാന്യ ജനങ്ങളുമായിട്ട്, സാധാരണ ജനങ്ങളുമായിട്ട്, പൊതുജനങ്ങളുമായിട്ട് ഒന്നും യാതൊരു ബന്ധമില്ലായിരുന്നു. മുൻപ് തന്നെ ട്വന്റി ട്വന്റിക്കെതിരെ ഒരു രൂക്ഷമായ വിമർശനവും പരാമർശവും നിലനിൽക്കുന്നുണ്ട്. എന്താണ്? ട്വന്റി ട്വന്റി പാർട്ടി ക്രിസ്ത്യാനികളുടെ പാർട്ടിയാണ്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഉണ്ടായ പാർട്ടിയാണ് എന്നൊക്കെയുള്ള ഒരു പരാമർശം. അതൊന്നും നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ജനങ്ങൾ മൊത്തത്തില് പലരും നമ്മൾ കണ്ടിട്ടുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അത് അങ്ങനെ തന്നെ വിളിച്ചു പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വളരെ ദോഷം ചെയ്തു എന്നുള്ളതാണ് കാര്യം. ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പാർട്ടി ഒരു പുതിയ പ്രസ്ഥാനമാണ്. അതിന് ഇനിയും വളരാൻ സമയങ്ങൾ കിടക്കുകയാണ്. അവരുടെ പ്രവർത്തനം കൂടുതൽ വിപുലപ്പെടണം. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. എങ്കിലും അവരുടെ ആദ്യ മത്സരത്തിൽ തന്നെ, ലോക്സഭയിലേക്കുള്ള ആദ്യ മത്സരത്തിൽ തന്നെ അവർക്ക് നാലാം സ്ഥാനത്തൊക്കെ എത്താൻ കഴിഞ്ഞത് അത്ര മോശം പ്രവർത്തനമൊന്നുമല്ല. പക്ഷെ അത് പോരാ. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. കേരളത്തിലെ ജനങ്ങൾ ഒരു വിജയപ്രതീക്ഷയോടുകൂടിയാണ് അവരെ സപ്പോർട്ട് ചെയ്തത്. ഇപ്പൊ എനിക്ക് വളരെ ഖേദപൂർവ്വം പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ സ്ഥാനാർത്ഥി നിർണയം വളരെ മോശമായി പോയി, അതൊരു സത്യമാണ്. രണ്ടാമത്, അവരുടെ പ്രവർത്തനങ്ങൾ ആ എലക്ഷൻ അങ്ങോട്ട് അടുത്ത സമയത്ത് മാത്രമുള്ള പ്രവർത്തനങ്ങളായി മാറി. എന്ന് പറഞ്ഞാൽ നാടൻ ഭാഷയിൽ പറയും, തൂറാൻ നേരത്ത് കൂതി തപ്പുന്ന പരിപാടിയായി പോയി. കാര്യം എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാട്ടില് കേരളത്തില് ഒരുപാട് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സാധാരണ ജനങ്ങൾ നേരിടുന്ന, സാമൂഹ്യ ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങളിലൊന്നും ഈ ട്വന്റി ട്വന്റി പാർട്ടിയോ അവരുടെ കോർഡിനേറ്റർ മിസ്റ്റർ സാബു ജേക്കബോ വായ തുറന്നിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം അവര് അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മാറി എന്ന് എനിക്ക് പറയേണ്ടി വരും. ഞാനൊക്കെ ട്വന്റി ട്വന്റി പാർട്ടിയെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്തതാണ്. ഇവരുടെ വളർച്ച മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഒന്നോ രണ്ടോ വീഡിയോ അവരെ പറ്റി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ അർത്ഥം അവരുടെ കാണിക്കുന്ന എല്ലാ കൊള്ളരുതായ്മയും എല്ലാ അന്ധ അനാചാരങ്ങളും പൂർണ്ണമായിട്ട് ഞാൻ താങ്ങി നിർത്തിക്കൊള്ളണം എന്നുള്ള ഒരർത്ഥമില്ല. കാരണം ട്വന്റി ഫോർ ട്വന്റി പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയം ഏകപക്ഷീയമായി ആരോ തീരുമാനിച്ചതാണ്. അതിനൊരു ജനകീയത ഇല്ലാതെ പോയി എന്നതുകൊണ്ടാണ് അവരുടെ ഏത് മത ജാതിയിൽ നിന്ന് അവർ ബിലോങ് ചെയ്യുന്നു അവരുടെ പോലും സപ്പോർട്ടില്ലാതെ പോയത്. കാരണം ആ രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ചത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ്. ഈ ജാതി ഇല്ല മതം ഇല്ല എന്നൊക്കെ നമുക്ക് ആഭരണമായിട്ട് പറയാമെങ്കിലും അലങ്കാരമായിട്ട് പറയാമെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ വ്യക്തികൾക്കും സാധാരണക്കാരന് വരെ രാഷ്ട്രീയമുണ്ട്. ഒപ്പം തന്നെ സാധാരണക്കാരന് വരെ ജാതിയും മതവുമുണ്ട്. ചിലരത് പ്രകടമാക്കില്ല, ചിലർ പ്രകടമാക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ചാലക്കുടിയിലെ വിജയിച്ച ബെന്നി ബെഹനാനെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ജയിച്ചിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടിനാണ് ജയിച്ചിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാൽപ്പത്തിനാല് ശതമാനം ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഒരു ഉദ്ദേശം വെച്ച് നോക്കിയാൽ ഏകദേശം അറുപതിനായിരത്തിന് മേളിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷമുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി പതിനേഴ് വോട്ടാണ്. ന്യായമായ പ്രകടനം അദ്ദേഹവും നടത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് വന്ന B J P B J പിയുടെ സ്ഥാനാർത്ഥി അല്ലായിരുന്നു, ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഞാൻ എൻ്റെ ജീവിതാനുഭവം കൊണ്ട് പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബി ജെ പിക്കാർ വോട്ട് ചെയ്യുകയാണെങ്കിൽ താമരയ്ക്ക് ആണെങ്കിൽ മാത്രമേ അവർക്ക് വോട്ട് ചെയ്യാൻ കൂടുതൽ ശക്തിയും ശൗര്യവും ഉണ്ടാവുകയുള്ളൂ. വേറൊരു പാർട്ടിക്ക് അവരുടെ കൂട്ടുകക്ഷിക്ക് നിന്ന് കഴിഞ്ഞാൽ അത്രയധികം സാമാന്യ ജനങ്ങൾ, സാധാരണ ബി ജെ പിക്കാർ വോട്ട് ചെയ്യില്ല എന്നുള്ളതൊരു വളരെ സത്യമായ കാര്യമാണ്. അവരോ അവരുടെ നേതാക്കന്മാരോ അത് അംഗീകരിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല, പക്ഷേ സത്യം അതാണ്. അങ്ങനെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി ആകെ നേടിയത് ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ് വോട്ടാണ്. അതായത് പതിനൊന്ന് പോയിന്റ് പതിനെട്ട് ശതമാനം.
ഒരു മോശമായ പ്രകടനമാണത്. നാലാം സ്ഥാനത്താണ് നമ്മളുടെ twenty twenty party. Twenty twenty പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഏകദേശം ബി ജെ പിയുടെ വോട്ടിനോട് അടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിന്തിക്കണം, ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അവർക്ക് ആവശ്യത്തിലധികം ഫണ്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ പിൻബലമുണ്ട്, മന്ത്രിമാര്, വലിയ വലിയ നേതാക്കന്മാരുടെയൊക്കെ പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. ഇത്രയെല്ലാം ആനുകൂല്യങ്ങളുള്ള അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ ട്വന്റി ട്വന്റി പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ പ്രവർത്തന മികവ് തന്നെയാണ്. ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് കിട്ടി, പതിനൊന്ന് പോയിന്റ് പതിനൊന്ന് ശതമാനം വോട്ട് വിഹിതം നേടി എന്നുള്ളതാണ്. ബി ജെ പിക്ക് പതിനൊന്ന് പോയിന്റ് പതിനെട്ട് ശതമാനമേ ഉള്ളൂ. അതായത് പോയിന്റ് ഏഴ് ശതമാനം വോട്ടേ ബി ജെ പിയെക്കാട്ടിൽ ട്വന്റി ട്വന്റി പാർട്ടിക്ക് കുറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം ബി ജെ പിക്ക് വരും കാലങ്ങളിൽ വലിയ വളർച്ചയ്ക്കുള്ള സാധ്യതയാണ് അവിടെ നമ്മളെ കാണിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ബോസ്കോ കളമശ്ശേരിയുടെ വോട്ട് വിഹിതം നമുക്ക് ചർച്ച ചെയ്യണം. അയാൾ സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ടും ആ നാട്ടിലെ ഒരുപാട് സാമൂഹ്യ വിഷയങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന പ്രതികരണ ശേഷിയുള്ള ബോസ്കോ കളമശ്ശേരിയെ ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അയാൾക്ക് ആയിരത്തി എൺപത്തി ഏഴ് വോട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ പൂജ്യം പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം. അതും അത്ര മോശമൊന്നുമല്ല. ഒരു സ്വതന്ത്ര വ്യക്തി, ഒരു വ്യക്തി നിന്ന് ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് അത്രയും വോട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇനിയും അവിടുന്ന് തിരിച്ച് നമ്മൾ എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഹൈബിയുടെ നേടിയ വോട്ട് നാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ്. അതായത് പകുതിക്ക് മേളിൽ ആൾക്കാർ ഈ ഹൈബി ഈഡനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അയാളുടെ മാഹാത്മ്യമാണ്, അയാളുടെ കഴിവാണ്. അഥവാ കോൺഗ്രസിന്റെ കഴിവാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, വ്യക്തിപരമായ കഴിവ് കാണും. അവിടെ സി പി എം നേടിയ വോട്ട് വെറും ഇരുപത്തഞ്ച് പോയിന്റ് നാല് ശതമാനമാണ്. അതായത് രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ട്. ബി ജെ പി വളരെ തുച്ഛമായിട്ട് വോട്ട് നേടിയുള്ളൂ, ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വോട്ട്, പതിനഞ്ച് പോയിന്റ് എൺപത്തേഴ് ശതമാനം വോട്ട് ബി ജെ പി നേടി. നാലാം സ്ഥാനത്ത് വന്ന ഈ ട്വന്റി ട്വന്റി പാർട്ടി ഏറ്റവും മോശം പ്രകടനം നടത്തിയത് എറണാകുളം മണ്ഡലത്തിലാണ്. മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എട്ട് വോട്ട്, അതായത് നാല് പോയിന്റ് മുപ്പത്തേഴ് ശതമാനം വോട്ട്. അതിൻ്റെ ഒരു കാരണം, അവിടുത്തെ സ്ഥാനാർത്ഥി ട്വന്റി ട്വന്റി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും മത്സരിക്കുകയോ സാധാരണ ജനങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെടുകയോ ഒന്നും അയാളുടെ ജീവിത ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാകില്ല. ഒരു പഞ്ചായത്ത് ഇലക്ഷനിലെങ്കിലും മത്സരിച്ച് പരിചയമുണ്ടായിരുന്നെങ്കിൽ അയാൾക്ക് വോട്ട് വിഹിതം കൂട്ടിയെടുക്കാൻ കഴിഞ്ഞേനും, ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞേനും. അതൊന്നുമില്ലാത്ത അവരുടെ സമുദായ സംഘടനകളിൽ മതസംഘടനയിൽ പ്രവർത്തിച്ചു എന്ന് പറയുന്ന ഒരു വലിപ്പം മാത്രം പറഞ്ഞുകൊണ്ട് ചെന്നതുകൊണ്ടാണ് അവരുടെ സമുദായത്തിൽ നിന്നുള്ളവരുടെ പോലും വോട്ട് കിട്ടാതെ പോയത്. ഈ മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എട്ട് വോട്ട് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്വന്റി ട്വന്റിയുടെ വിശ്വാസികൾ അഥവാ ജനകീയ ചിന്തയുള്ള ആൾക്കാർ, എന്നെ പോലുള്ള കുറെ ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവരുടെ വോട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. മതപരമായ വോട്ട് അയാൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കാൻ പോലുമുള്ള, അഥവാ എറണാകുളം കോർപ്പറേഷനിൽ ഒരു വാർഡിൽ മത്സരിക്കാൻ പോലും ഉള്ള യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ ട്വന്റി ട്വന്റി അവിടെ സെലക്ട് ചെയ്തത്. ഇതൊക്കെ ട്വന്റി ട്വന്റിയുടെ പോരായ്മകളാണ്. ഈ പോരായ്മകൾ കണ്ടെത്തി ഇനിയും അടുത്ത വർഷം നമ്മളുടെ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തലങ്ങളിലെ വോട്ട് നടക്കുന്നുണ്ട്, ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ. അത് നടക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ പോയി കക്കൂസ് തപ്പിട്ടോ കൂതി തപ്പിട്ടോ ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഒരു വർഷം കിടപ്പുണ്ട്, നിങ്ങൾ പ്രവർത്തിക്കണം. ഞാൻ ഇതിനു മുൻപ് പറയാൻ ആഗ്രഹിച്ചാണ്, ഇലക്ഷൻ സമയം ആയതുകൊണ്ട് പറയാതെ വിട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ഒരു പ്രവർത്തനം, ട്വന്റി ട്വന്റിയുടെ ഒരു പ്രവർത്തനം ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ ആ കിഴക്കമ്പലം ബേസ് ചെയ്ത് അവിടെ ഇരുന്നിട്ട് കൃത്യമായിട്ട് സാധാരണ ജനങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് നിങ്ങളോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ നേതാക്കന്മാരെ, അതായത് ട്വന്റി ട്വന്റിയുടെ നേതാക്കന്മാരെ അല്ലെങ്കിൽ ആ സംവിധാനത്തിനെ ഒന്ന് ബന്ധപ്പെടാൻ പോലുള്ള സംവിധാനമില്ല. നിങ്ങൾ അംഗത്വം കൊടുത്തു, അംഗത്വം കൊടുത്ത് അംഗത്വം വാങ്ങിയ നിരവധി അനവധി ആൾക്കാർ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അവരാർക്ക് വോട്ട് ചെയ്യണം എന്ന് പറയാനുള്ള ഒരു നിർദ്ദേശം അത് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ കൊടുക്കാൻ പോലും ഉള്ള കഴകത്തില്ലായ്മ ഒക്കെയാണ് ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ ഇത്രയധികം നിരുപാധികം തറയെ പറ്റിച്ചത്. കാര്യം ഈ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന പ്രസ്ഥാനം സാധാരണ ജനങ്ങള്, രാഷ്ട്രീയമില്ലാത്തവരും ഒക്കെ ചേർന്ന് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത പാർട്ടിയാണ്. അതിനെ ചില നേതാക്കന്മാർ അവരുടെ സ്വാ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു എന്ന് സംശയിക്കേണ്ടി വരും. അതാരായാലും, ഞാൻ ആരും പേരൊന്നും എടുത്ത് പറയുന്നില്ല, നിങ്ങളായി നിങ്ങളുടെ പാർട്ടിയായി. എനിക്കിപ്പോഴും ആ പാർട്ടിയോടുള്ള സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ടാണ് ഞാൻ മറ്റെല്ലാ വിഷയങ്ങളും ഒഴിവാക്കിയിട്ട് ഇന്ന് നിങ്ങളുടെ വിഷയം മാത്രം എടുത്ത് പരാമർശിക്കുന്നത്. വേണ്ടുന്നവർക്ക് കേൾക്കാം. കാര്യം നിങ്ങൾ അടുത്ത വർഷം നടക്കാൻ പോകുന്ന പഞ്ചായത്ത് പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പുകളിലേക്ക് ഇപ്പോഴേ പ്രവർത്തിച്ചു തുടങ്ങണം. അവിടുത്തെ സ്ഥാനാർത്ഥികളെ നിങ്ങൾ ഇപ്പോഴേ പ്രഖ്യാപിച്ചു തുടങ്ങണം. എന്തുകൊണ്ട് നിങ്ങൾക്ക് പ്രഖ്യാപിച്ചുകൂടാ? നിങ്ങൾക്ക് ഈ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലോക പരാജയമായി മാറി എന്നുള്ളതാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ആം ആദ്മി പാർട്ടി തുടക്കത്തിൽ വളർന്നു വന്നപ്പോൾ ആ അരവിന്ദ് കെജ്രിവാളിന്റെ അല്ലെ ഇപ്പോൾ ഉള്ള നേതാക്കന്മാരുടെ ഒന്നും വലിപ്പം കണ്ടിട്ടല്ല, എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാര്, സാമൂഹ്യ പ്രവർത്തകര്, മനുഷ്യാവകാശ പ്രവർത്തകര് ഒക്കെ പൂർണ്ണമായ സപ്പോർട്ട് കൊടുത്തപ്പോഴാണ് ഈ പ്രസ്ഥാനം വളർന്നു വന്നത്. ആ പ്രസ്ഥാനം അന്ന് വളരുന്നത് ജനിച്ചത് തന്നെ കോൺഗ്രസിനോട് മത്സരിക്കാനായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്നത് കോൺഗ്രസിനെ ഭർത്താവായി സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഭാര്യ പദ പദവി അലങ്കരിക്കുന്ന പ്രസ്ഥാനമായി തറ പറ്റിപ്പോയി ആം ആദ്മി പാർട്ടി എന്നുള്ളതാണ്. എന്ന് പറയുന്ന മാതിരി ഈ ആം ആദ്മി പാർട്ടി തുടക്കത്തിൽ തന്നെ കേരളത്തിൽ നല്ലൊരു സ്വാധീനം വളർത്തിയെടുക്കാൻ കഴിഞ്ഞെങ്കിലും അതിനകത്ത് വരുന്ന നേതാക്കന്മാര് നമ്മൾ പരിശോധിച്ചാലറിയാം, കേരളത്തിലെ ആം ആദ്മി പാർട്ടി ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെയുള്ള നേതാക്കന്മാര് നേതാവായിട്ട് വാഴ്ത്തപ്പെട്ട് ആ സ്ഥാനത്തു നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവനെ ആ പാർട്ടിയിൽ കാണത്തില്ല. അങ്ങനെയാണ് ഒരുപാട് നേതാക്കന്മാർ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഫലം എന്തായി? കേരളത്തിൽ ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ ആൾക്കാരെന്ന് പറയാൻ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ മിച്ചമുള്ളൂ. അതുപോലത്തെ കുറേയധികം ഫ്രോഡുകൾ ചേർന്ന് ആ പ്രസ്ഥാനത്തെ തകർത്ത് കളഞ്ഞ് ഇന്നിപ്പം കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഒരു പ്രതീക്ഷയാണ് ഈ ട്വന്റി ട്വന്റി പാർട്ടി. അത് നിങ്ങൾ കുറെ പേർ ചേർന്ന് നശിപ്പിച്ച് കളയരുത് എന്നൊരു അപേക്ഷയുണ്ട്. കേരളത്തിന്റെ ജനങ്ങളുടെ പ്രതീക്ഷ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ, അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ, വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ അവർക്കൊരു പ്രതീക്ഷയായി വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുക മാത്രമാണ് എനിക്കിപ്പോ ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ ശരി.